ഹലോ ഓൾ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ SCERT series ആണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ SCERT സീരീസിൽ നമ്മൾ ഇന്ന് ബയോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു കാണാറുള്ള ഡൈജഷൻ എന്നുള്ളൊരു പാർട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. 9ാം ക്ലാസ്സിന്റെ പാഠപുസ്തകത്തിലുള്ള വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത്. അതിലെ ആഹാരം അന്നപഥത്തിലൂടെ എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ പേര് ഋതുനന്ദ എന്നാണ്. SCERTയുടെ മറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും എടുത്ത് നോക്കണം. സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇന്ന് നമുക്ക് ഡൈജഷനെ കുറിച്ച് പഠിക്കാം, ആഹാരം അന്നപഥത്തിലൂടെ. നമ്മൾ ഈ ആഹാരം, ദഹനം, ദഹിപ്പിക്കൽ എന്നൊക്കെ പറയുമ്പോഴേ എന്താണ് ശരിക്കും ഈ ദഹനം എന്ന് പറയുന്നത്, ഡൈജഷൻ എന്ന് പറയുന്നത്? എന്തിനാണ് ബോഡി ഡൈജഷൻ ചെയ്യുന്നത്? അതായത് ചെടികളാണ് ആഹാരം നിർമ്മിക്കാനുള്ള കഴിവുള്ളത് എന്ന് നമുക്കറിയാം അല്ലേ? മനുഷ്യനോ അല്ലെങ്കിൽ ഇതുപോലത്തെ മാമൽസോ ഒന്നും സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കി കഴിക്കുന്ന ജീവികളല്ല. നമ്മൾ മറ്റ് ജീവികളിൽ നിന്നും സറൗണ്ടിങ്സിലെ സസ്യങ്ങളിൽ നിന്നുമൊക്കെ ആഹാരം കൺസ്യൂം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്തിനാണ് ആഹാരം ദഹിപ്പിക്കുന്നത്? നമ്മൾ ചെടികളിൽ ഇത്തരത്തിലൊരു ദഹന പ്രക്രിയ നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ എന്താണ് അതിൻ്റെ ഒരു കാരണം? കാരണം ചെടികളിൽ പലപ്പോഴും സിംപ്ലർ യൂണിറ്റ് ആയിട്ടായിരിക്കും ഈ ആഹാരം ഉണ്ടാവുക. ചെറിയ ചെറിയ ലഘു ഘടകങ്ങളായിട്ടായിരിക്കും ആഹാരം ഉണ്ടാക്കി അതിനുശേഷം അവർ കുറച്ച് കോംപ്ലക്സ് ആയ രീതിയിലേക്ക് മാറ്റിയിട്ട് ചെടികൾ എടുത്ത് സൂക്ഷിച്ചു വെക്കും. ഇനി ഈ സാധനം പോയി നമ്മൾ കഴിക്കുന്നു. കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള പോഷണവും മറ്റും വേണം അല്ലേ? ഈ പോഷണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ള ഈ വസ്തുക്കളെ ലഘു ഘടകങ്ങളാക്കി മാറ്റിയിട്ട് നമ്മുടെ ശരീരം ആഗിരണം ചെയ്യും. എന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ ഫോട്ടോസിന്തസിസ് പഠിക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തൊരു കാര്യം പഠിക്കും. ഈ ചെടികൾ പ്രകൃതിയിൽ നിന്നും, അതായത് സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും എല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ആഹാരം അത് ഗ്ലൂക്കോസിന്റെ ഫോമിലായിരിക്കും. ഇത് ഹൈലി സോലുബിൾ ഇൻ വാട്ടർ ആണ്. അപ്പൊ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചെടികൾ അതിനെ കോംപ്ലക്സ് ആക്കി മാറ്റി, കോംപ്ലക്സ് ആയിട്ടുള്ള ഘടകങ്ങളായിട്ടുള്ള സൂക്രോസും മാൾട്ടോസും അങ്ങനെയുള്ള രൂപത്തിലേക്ക് മാറ്റിയ ശേഷം ഈ വസ്തുക്കളെ എന്ത് ചെയ്യും? അവർ സ്റ്റോർ ചെയ്ത് വെക്കും. ആ ചെടികളുടെ തണ്ടിലും ഫ്രൂട്ടിലും അങ്ങനെ പല പല ഭാഗത്ത്. നമ്മൾ ഈ ആഹാരം പോയിട്ട് കഴിക്കുവാണ്. നമ്മൾ ചെടികൾ ആഹാരം കഴിക്കും, അതുപോലെ തന്നെ നമ്മൾ മറ്റ് എന്താ പറയാ മാംസവും കഴിക്കാറുണ്ട്. ഇത് എന്ത് തന്നെ കഴിച്ചാലും വളരെ സങ്കീർണമായിട്ടുള്ള യൂണിറ്റ് ആയിട്ടായിരിക്കും നമ്മുടെ വയറ്റിലേക്ക് അത് എത്തുന്നത്. ഇനി ശരീരത്തിന് അത് ആഗിരണം ചെയ്ത് അതിൽ നിന്നും എനർജി ഉണ്ടാക്കണമെങ്കിൽ ഇതിനെ ലഘു ഘടകങ്ങളാക്കിയിട്ട് മാറ്റണം. അങ്ങനെ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം അല്ലെങ്കിൽ ഡൈജഷൻ. എന്താ സംഭവം? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ സങ്കീർണമായ ആഹാരപദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന രീതിയിൽ ലഘു ഘടകങ്ങളായിട്ട് മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം അല്ലെങ്കിൽ ഡൈജഷൻ എന്ന് പറയുന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനിയിപ്പോ ഡൈജഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റണം. നമ്മുടെ SCERTയിൽ നമ്മൾ കാണുന്ന ഒരു പിക്ചറാണിത്.
ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയിലുള്ള വിവിധമായിട്ടുള്ള ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്കിതിൽ എല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ നോക്കുക. വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയാ? ആദ്യമായിട്ട് വായാണ് അല്ലേ? നമ്മൾ ആഹാരം കഴിക്കുന്നത് വായിലൂടെ എന്നുള്ളതിൽ തുടങ്ങിയാണ് നമ്മുടെ ദഹന പ്രക്രിയ ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദഹനത്തിന്റെ ഒരു ഘടകം വായിൽ തന്നെ തുടങ്ങും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അടുത്തത് നമ്മുടെ അന്നനാളം അല്ലെങ്കിൽ ഈസോഫാഗസ് ആണ്, അല്ലെങ്കിൽ ഫുഡ് പൈപ്പ് എന്നൊക്കെ വിളിക്കും. ഇതിന്റെ മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷും കൂടെ ആഡ് ചെയ്തു എന്ന് മാത്രം. അടുത്തതായിട്ട് ആമാശയത്തിലേക്ക് ഫുഡ് പോകും. ആമാശയം അല്ലെങ്കിൽ സ്റ്റൊമക്കിലേക്ക് ഫുഡ് പോകും. ഓക്കെ, അത് കഴിഞ്ഞാലോ അടുത്തതായിട്ട് വരുന്നതാണ് സ്മോൾ ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ ചെറുകുടൽ എന്ന് പറയുന്നത്. സ്മോൾ ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ ചെറുകുടൽ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മുടെ വൻകുടലാണ്. വൻകുടൽ അല്ലെങ്കിൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഈ ആഹാരത്തിൽ നിന്നും ആവശ്യമുള്ള വസ്തുക്കളെല്ലാം ആഗിരണം ചെയ്ത ശേഷം അതിൽ നിന്ന് വരുന്ന വേസ്റ്റ് എന്ത് ചെയ്യും? രക്തത്തിലൂടെ ആനസിലൂടെ പുറന്തള്ളുകയും ചെയ്യും. ഇത് നമ്മൾ എക്സ്ക്രീറ്ററി സിസ്റ്റം പഠിക്കുമ്പോഴത്തേക്കിനും അത് അവിടെ പഠിക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് നമ്മുടെ ശരീരത്തിലുള്ള ദഹനം അതിന്റെ കർത്തവ്യം നിർവഹിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ പറഞ്ഞു ഈ ദഹന പ്രക്രിയ ആരംഭിക്കുന്നത് നമ്മുടെ വായുടെ അകത്തു നിന്നുമാണെന്ന്. അതായത് വായിൽ വെച്ച് തന്നെ ദഹനത്തിന്റെ ഒരു പാർട്ട് ആരംഭിക്കുന്നു. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ആഹാരം വായിലെടുത്തിട്ട ഉടനെ നമ്മൾ എന്താ ചെയ്യുക? അത് ചവയ്ക്കുകയാണ് ചെയ്യുക. അതായത് ചവയ്ക്കാനായിട്ട് നമുക്ക് പല്ല് വേണം അല്ലേ? ഈ പല്ലിനൊക്കെ ഓരോ കടമകളുണ്ട്. PSCക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ജീവശാസ്ത്രത്തിനകത്ത് ഒരുപാട് പ്രാവശ്യം ചോദിച്ച് കണ്ടിട്ടുള്ള കാര്യവും കൂടിയാണിത്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള പല്ലുകൾ, 4 തരത്തിലുള്ള പല്ലുകളാണ് മനുഷ്യർക്കുള്ളത്. എന്തൊക്കെയാ അത്? ആദ്യമായിട്ട് ഉളിപ്പല്ല്. ഉളിപ്പല്ല് എന്ന് പറയുന്നത് ആഹാരം കടിച്ചു മുറിക്കാനായിട്ട് സഹായിക്കുന്നു, ആഹാരത്തെ കട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഓർത്ത് വയ്ക്കുക, ആഹാരത്തെ കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു ഈ പറയുന്ന ഉളിപ്പല്ല് എന്ന് പറയുന്നത്. ഉളിപ്പല്ലിന്റെ ഇംഗ്ലീഷ് പേരാണ് ഇൻസിസർ എന്നുള്ളത്. ഇൻസിസർ, ഈ സിസറാണ് എന്നോർത്താൽ മതി, അതായത് കത്രിക പോലെ കട്ട് ചെയ്യുന്നു എന്നോർത്താൽ മതി. അടുത്തതായിട്ടുള്ളതാണ് കോമ്പല്ല്. കോമ്പല്ലൊക്കെ നമ്മൾ എപ്പോഴും എവിടെയാ കേൾക്കാറുള്ളത്? യക്ഷിക്കഥയിലല്ലേ? അതായത് നമ്മുടെ ഈ രണ്ട് ഭാഗത്തുള്ള നമ്മൾ യക്ഷിക്കഥകളൊക്കെ കേൾക്കുമ്പോൾ ദ്രംഷ്ടയാണെന്ന് പറഞ്ഞ് നമ്മൾ പേടിക്കാറുള്ള ആ പല്ലാണ് ഈ പറയുന്ന കോമ്പല്ല് എന്ന് പറയുന്നത്. ഈ കോമ്പല്ലിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് കെനൈൻ എന്നാണ്. അതായത് മാംസഭുക്കുകളായിട്ടുള്ള ജീവികളിൽ ഈ പറയുന്ന പല്ല് വളരെയധികം ഡെവലപ്ഡ് ആയിരിക്കും. കാരണം അവര് മാംസ ആഹാരമാണല്ലോ കഴിക്കുന്നത്. അതിനെ കൃത്യമായിട്ട് കീറി മുറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഘടനയാണ് ഈ പല്ലിനുള്ളത്. അതായത് ഈ ഈ പല്ലുകൾ എന്ത് ചെയ്യുന്നു? ഭക്ഷണത്തെ കീറി മുറിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഓക്കെ, എന്താന്ന് മനസ്സിലായല്ലോ? നമ്മുടെ ഉളിപ്പല്ല് ആഹാരത്തെ കടിച്ച് പൊട്ടിച്ച് ചെറിയ കഷ്ണമാക്കാനായിട്ട് സഹായിക്കുന്നു. കോമ്പല്ല് എന്ത് ചെയ്യുന്നു? ആഹാരത്തെ കീറി മുറിക്കാനായിട്ട്, മാംസം പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴത്തേക്കിനും അതിനെ കീറി മുറിക്കാനായിട്ടാണ് എന്ത് ചെയ്യുന്നത്? കോമ്പല്ല് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മുടെ സിംഹം പോലെയുള്ളതോ അല്ലെങ്കിൽ പൂച്ചയോ പട്ടിയോ അങ്ങനെ കൂടുതലായിട്ട് മാംസം കഴിക്കുന്ന ജീവികളിലെല്ലാം ഇത്തരത്തിലുള്ള കോമ്പല്ലിന്റെ ഘടനയായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുക. ഇനി രണ്ടു തരം പല്ലുകൾ കൂടിയുണ്ട്. എന്താ അത്? അഗ്രചർവകണവും ചർവകണവും. ഇത് വേറൊന്നുമല്ല, നമ്മുടെ അണപ്പല്ലുകളാണ്. നമ്മുടെ ഏറ്റവും ലാസ്റ്റിലുള്ള പല്ലുകൾ. അതെന്തായിരിക്കും? നമുക്ക് തീർച്ചയായിട്ടും അറിയാം. എന്താ അത്? ആഹാരത്തെ ചവയ്ക്കാനും പൊടിക്കാനുമായിട്ട് ഉപയോഗിക്കുന്ന പല്ലുകളാണിത്. ആഹാരത്തെ നന്നായിട്ട് ചവച്ച് കുഴമ്പ് പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ആഹാരത്തെ പൊടിക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന പല്ലുകളാണ് ചർവകണം എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ ഓർത്ത് വെക്കുക, ഇതിന്റെ ഇംഗ്ലീഷ് പേരെന്ന് പറയുന്നത് പ്രീ മോളാർ ആൻഡ് മോളാർ ആണ്. പ്രീ മോളാറും അതുപോലെ മോളാർ എന്നുമാണ് ഈ പല്ലുകളുടെ പേര്. അപ്പൊ ഇതെന്താന്ന് ഓർത്ത് വെച്ചല്ലോ. ഇതിന്റെ ഇംഗ്ലീഷ് പേരുകളും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. ചിലപ്പോൾ അത് തന്നുകൊണ്ട് ചോദ്യം ചോദിക്കാനും സാധ്യതയുണ്ട് LDC ആണെങ്കിൽ പോലും. കാരണം സിമ്പിൾ ആയിട്ടുള്ള പേരുകളല്ലേ, നമുക്ക് ഓർക്കാൻ നല്ല രസമുണ്ട്. നോക്കിയേ, നമ്മുടെ വായിൽ എവിടെയാണ് ഈ പല്ലുകളൊക്കെ ഉള്ളത്? ഈ പറയുന്ന ഉളിപ്പല്ല് അല്ലെങ്കിൽ ഇൻസിസേഴ്സ് വായുടെ ഏറ്റവും മുൻഭാഗത്തായിട്ടാണ് ഉള്ളത്. അത് കഴിഞ്ഞ് ഈ കോമ്പല്ല് വരുന്നു. ഏറ്റവും അഗ്രഭാഗത്തായിട്ട് അഗ്രചർവകണവും ചർവകണവും വരുന്നു. ഈ ഒരു ഘടനയും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം, നമുക്ക് പഠിക്കാനായിട്ട് എളുപ്പമുണ്ടാവും, മറന്നു പോകാതിരിക്കും. ഇനി ഇപ്പൊ നമ്മൾ ഓരോരോ പല്ലുകളെ കുറിച്ച് പഠിച്ചു. ഈ പല്ലുകളൊക്കെ ഫങ്ഷൻ ചെയ്യുമ്പോൾ അതിനകത്തൊരു ഘടനയുണ്ടല്ലേ, അതെന്താണെന്നും കൂടെ നമുക്കൊന്ന് നോക്കിയേക്കാം. ഈ പിക്ചർ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ക്ലാസ്സിന്റെ ഹാൻഡ് ഔട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് PDF ആയിട്ടുള്ളത്. അതിൽ ഞാൻ ഈ പറയുന്നതും അതിൽ കൂടുതലായിട്ടുള്ള എല്ലാ ഫാക്റ്റുകളും അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുത്ത് വായിച്ചു നോക്കാം, അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് മാത്രമല്ല, ഈ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് 5 ചോദ്യങ്ങൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതും കൂടെ എടുത്ത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, നമുക്ക് പഠിക്കാനായിട്ട് വളരെ ഉപകാരപ്പെടും. SCERT നമുക്ക് തറമാക്കിയിട്ട് പോകാനായിട്ടും പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ പല്ലിനകത്തുള്ള ഫംഗ്ഷൻ എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഒരു പല്ലിരിക്കുന്നത്. ആ പല്ലിന് ഒരു ദന്തമകുടമുണ്ട്, അതായത് ഏറ്റവും മുകളിലുള്ള ഭാഗം. അത് കഴിഞ്ഞിട്ട് അതിനൊരു ദന്തഗളമുണ്ട്. ഗളം എന്ന് പറഞ്ഞാൽ കഴുത്താണല്ലോ. അപ്പോൾ ഇവിടെ ഒരു മകുടമുണ്ട് മുകൾ ഭാഗത്ത്. അത് കഴിഞ്ഞ് കഴുത്തിന്റെ പോലെ രണ്ടാമതായിട്ട് വരുന്ന ഭാഗമാണത്. അത് കഴിഞ്ഞ് ദന്തമൂലം അല്ലെങ്കിൽ ഏറ്റവും റൂട്ട് ഭാഗം ആണ് പല്ലിൻ്റെത്. ഓക്കെ, നമ്മളൊരു പല്ലായിട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെയാണ് നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുന്ന ആ ഭാഗമാണ് ദന്തമകുടം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞുള്ളതാണ് ദന്തഗളം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ മോണയുടെ അകത്തേക്ക് കയറി ഇരിക്കുന്ന ഭാഗം. അത് കഴിഞ്ഞ് ഏറ്റവും താഴേക്ക് പല്ല് പറിക്കുമ്പോഴൊക്കെ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും ഉള്ളിലിരിക്കുന്ന ആ ഭാഗമാണ് ദന്തമൂലം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് രക്തക്കുഴലുകളും മറ്റുമുണ്ട്. അത് പല്ലിനകത്ത് നിന്നും, അതായത് ഇതിനകത്തെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗത്ത് നിന്നും കണക്റ്റ് ആയിട്ട് പോയേക്കുന്നു.
നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇത് എന്നുള്ളത്. അടുത്തതായിട്ട് ഇനാമൽ. അതെവിടെയാന്ന് നിങ്ങൾക്ക് എല്ലാം അറിയാം അല്ലേ? നമ്മുടെ പല്ലിന്റെ ഏറ്റവും പുറമേ ഭാഗത്തെ കോട്ട് ചെയ്ത് സംരക്ഷിച്ചിരിക്കുന്ന ഭാഗമാണ് ഇനാമൽ എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം വെള്ള നിറമാണ്. പല്ലിന് വെള്ള നിറമാണല്ലോ. ക്ലോസപ്പ് ഒക്കെ വെച്ച് തേച്ച് കഴിയുമ്പോൾ നല്ല വെള്ള നിറത്തിലിരിക്കും. വെള്ള നിറമാണ് ഇനാമലിനുള്ളത്. ഇത് വളരെ കടുപ്പമേറിയ ഭാഗമാണ്. നമ്മൾ PSCക്ക് പൊതുവെ പഠിക്കുമ്പോൾ അല്ലെങ്കിലും നമ്മൾ വളരെ സിമ്പിളായിട്ട് പഠിക്കുന്ന ഒരു ജനറൽ നോളേജ് ആണത്. എന്താണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? അത് ഇനാമലാണ്. ആ ഇനാമൽ എവിടെ ഇരിക്കുക? നമ്മുടെ പല്ലിലാണുള്ളത്. ഓക്കെ, അടുത്തത് നിർജീവമാണ് ഇനാമൽ. ഇനാമലിന് പ്രത്യേകിച്ച് സെൻസ് ഒന്നുമില്ല. അതായത് നമുക്ക് ഇനാമലിൽ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേദന എടുക്കുവോ അല്ലെങ്കിൽ ടച്ചായി എന്ന് ഫീൽ ചെയ്യുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് നിർജീവമാണ് എന്നോർക്കാം. അടുത്തതായിട്ട് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നോക്കി വെച്ചേക്കുക. എന്താണ് ഡെന്റൈൻ? ഡെന്റൈൻ എന്താണ്? പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ എന്ന് പറയുന്നത്. അതായത് ഇൻസൈഡ് the enamel, ഇനാമലിനകത്തുള്ള പല്ലിന്റെ ഈ ഭാഗമാണ് ഈ പറയുന്ന ഡെന്റൈൻ എന്ന് പറയുന്നത്. ഡെന്റൈൻ ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ള മറ്റു ടിഷ്യൂസ് പോലെ തന്നെ അതൊരു ടിഷ്യൂ ആണ്, ഒരു കലയാണ്. അതുകൊണ്ട് തന്നെ അത് ജീവനുള്ള ഒരു കലയാണ് എന്ന് നമുക്ക് പറയാം. അതായത് നോർമൽ സെല്ലുകൾ ഫങ്ഷൻ ചെയ്യുന്നത് പോലെ തന്നെ അത് ഫങ്ഷൻ ചെയ്യുന്നു. ഓക്കെ, അടുത്തതായിട്ട് ഇതിനകത്തുള്ളത്, ഇതിനകത്ത് ഈ രക്തക്കുഴലുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു ഭാഗമാണ് പൾപ്പ് എന്ന് പറയുന്നത്, പല്ലിന്റെ പൾപ്പ് എന്ന് പറയുന്നത്. ഈ പൾപ്പ് ക്യാവിറ്റിയിൽ കാണുന്ന മൃദുവായിട്ടുള്ള യോജക കല രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീ തന്തുക്കളും കാണപ്പെടുന്നു. അതായത് ഇതാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഈ പല്ലൊക്കെ പറിച്ചു കഴിയുമ്പോഴത്തേക്കിനും കാണാൻ പറ്റുന്ന ഏറ്റവും ഉള്ളിലുള്ളൊരു ഭാഗം എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് പൾപ്പ് ക്യാവിറ്റിയിൽ മൃദുവായിട്ടുള്ള യോജക കലകളുണ്ട്. എന്താണ് യോജക കല? കണക്റ്റിംഗ് ടിഷ്യൂസ് അല്ലെ. നമ്മൾ ഇനി കലകളെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്കിനും നമുക്കത് പഠിക്കാൻ പറ്റും. എന്താണ് കണക്റ്റിംഗ് ടിഷ്യൂസ് അല്ലെങ്കിൽ യോജക കല? ഓക്കെ, ഇതെന്ത് ചെയ്യുന്നു? മൃദുവാണ് അല്ലെ. മൃദുവായിട്ടുള്ള യോജക കലയാണ് ഇതിനകത്തിരിക്കുന്നത്. അവിടെ രക്തക്കുഴലുകളുണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ലിംഫ് വാഹികളുണ്ട്, അതുപോലെ തന്നെ നാഡീതന്തുക്കളുണ്ട്. നാഡീതന്തുക്കളുണ്ട് എന്ന് പറയുമ്പോൾ എന്താ? മുമ്പ് നമ്മൾ നാഡികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലേ? നമ്മുടെ മുമ്പത്തെ ക്ലാസ് എടുത്ത് നോക്കുക, അതിനകത്ത് നാഡികൾ എങ്ങനെയാ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നമ്മൾ രസമായിട്ട് പഠിച്ചു പോയിട്ടുണ്ട്. അപ്പൊ എന്താണ് നാഡീതന്തുക്കൾ? നമുക്ക് സെൻസുകൾ അറിയാനായിട്ട് സഹായിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പൊ ആ നാഡീതന്തുക്കളും എവിടെയുണ്ട്? ഈ പൾപ്പിനകത്ത് ഉണ്ട് എന്നുള്ളത് ഓർക്കാം. അടുത്ത ക്വസ്റ്റ്യനും അടുത്ത ആ പോയിന്റും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് സിമന്റം എന്ന് പറയുന്നത്. സിമന്റം എന്താണ്? മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയിട്ടുള്ള യോജക കല അല്ലെങ്കിൽ കണക്റ്റിംഗ് ടിഷ്യൂ ആണ് സിമന്റം എന്ന് പറയുന്നത്. അപ്പൊ സിമന്റ് ഇട്ടിട്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാർത്ത് ഉറപ്പിച്ചു വെക്കുക. അതുപോലെ തന്നെ ഈ സിമന്റം എന്ത് ചെയ്യുന്നു? മോണയ്ക്കകത്തുള്ള ആ ഗ്യാപ്പിനകത്ത് നമ്മുടെ പല്ലിനെ ഉറപ്പിച്ച് അടിപൊളിയാക്കി നിർത്തിയേക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ പല്ല് എങ്ങനെയാണ് ആ സ്ഥലത്ത് ഉറപ്പിച്ചിരിക്കുന്നതെന്നും പല്ലിന്റെ വിവിധങ്ങളായിട്ടുള്ള ഘടനകളും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പല്ലിന്റെ കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഈ പോയിന്റ്സ് എല്ലാം നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. നമ്മുടെ ഹാൻഡ് ഔട്ടിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, എടുത്ത് വായിച്ചു നോക്കുക തീർച്ചയായിട്ടും. നമുക്ക് അടുത്ത് നോക്കാം. നമ്മുടെ പല്ലിന്റെ ഓരോരോ ഭാഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? എന്തൊക്കെയാ ഒന്നുകൂടെ നോക്കാം. ഇനാമൽ ആദ്യം തന്നെ. ഇനാമലിന് വെളുത്ത നിറമാണ്, കടുപ്പമേറിയിട്ടുള്ള ഭാഗമാണ്, നിർജീവമാണ്.
അടുത്തായിട്ട് ഡെന്റൈൻ ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ്. ഇതിങ്ങനെ തന്നെ ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്, അതുകൊണ്ട് അതൊന്ന് നോക്കി വെച്ചേക്കാം. അടുത്തത് നമ്മൾ എന്താ പറഞ്ഞേ? പൾപ്പ് അല്ലേ? പൾപ്പ് എന്താ ചെയ്യുന്നത്? പൾപ്പ് കാവിറ്റിയിൽ കാണുന്ന മൃദുവായിട്ടുള്ള യോജക കലകള് രക്തക്കുഴലുകളും ലിംഫുവാഹികളും നാഡീ തന്തുക്കളും അടങ്ങിയിട്ടുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ പൾപ്പ് എന്താന്ന് പറഞ്ഞു. ഇനി സിമന്റം എന്താ ചെയ്യുന്നത്? സിമന്റം സിമന്റ് പോലെ എന്ത് ചെയ്യുന്നു? മോണയ്ക്കകത്തുള്ള കുഴികളില് നമ്മുടെ പല്ലിനെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്ന യോജക കലയാണ്. ഓക്കെ, ഈ പറയുന്ന സിമന്റത്തില് കാൽസ്യം അടങ്ങിയിട്ടുമുണ്ട്. ഓക്കെ, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പല്ല് എങ്ങനെയാണ് അതിന്റെ യഥാസ്ഥാനത്ത് ഉറപ്പിച്ചിരിക്കുന്നതെന്നും അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘടനകളും. ഇനി നോക്കിയേ, നമ്മൾ പറഞ്ഞു ദഹന വ്യവസ്ഥ ആരംഭിക്കുന്നു. എവിടെ നിന്ന് ആരംഭിക്കുന്നു? നമ്മൾ കഴിച്ച് ആഹാരം വായിലെത്തുമ്പോൾ മുതൽ ആരംഭിക്കുന്നു. നമ്മുടെ വായിലുള്ള ദഹനരസങ്ങൾ കാരണം ഈ ആഹാരത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. എന്താണ്? നമ്മുടെ വായിൽ ഉമിനീരുണ്ടല്ലേ? ഉമിനീരും ദഹനവും. ഈ ഉമിനീര് എന്താണ് ചെയ്യുന്നത്? 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് മനുഷ്യന്റെ വായിൽ ഉള്ളത്. ഓക്കെ, എത്ര ജോഡിയാണ്? 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് വായിലുള്ളത്. ഓക്കെ, ഈ ഉമിനീർ ഗ്രന്ഥികളിൽ നിന്നും സ്രവിക്കുന്ന ഉമിനീരിൽ സലൈവറി അമിലേസ് എന്ന് പറയുന്നിട്ടൊരു ഘടകമുണ്ട്, ലൈസോസൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകമുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള എൻസൈമുകൾ അല്ലെങ്കിൽ രാസാഗ്നികൾ ഉണ്ട്, അതുപോലെ തന്നെ ശ്ലേമം അല്ലെങ്കിൽ മ്യൂക്കസ് ഉണ്ട്. ഓക്കെ, ഇനി ഇവരൊക്കെ എന്താ ചെയ്യുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ശ്ലേഷ്മം അല്ലെങ്കിൽ മ്യൂക്കസ്. ഈ മ്യൂക്കസ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ആഹാരത്തിന്, നമ്മുടെ ഉമിനീരിനുള്ള ഒരു ചെറിയ വഴുവഴുപ്പുണ്ടല്ലേ, ആ വഴുവഴുപ്പ് തരുന്നതാണ് ഈ മ്യൂക്കസ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തെ വിഴുങ്ങാൻ പാകത്തില് വഴുവഴുപ്പുള്ളതാക്കുന്ന ഫംഗ്ഷനാണ് ഈ മ്യൂക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ നശിപ്പിക്കുക എന്നുള്ള പരിപാടി ചെയ്യുന്നത് ആരാണ്? അത് ലൈസോസൈമാണ്. ആരാണ്? ലൈസോസൈമാണ്. ഓക്കെ, അന്നജത്തെ ഭാഗികമായിട്ട് മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കുക എന്നുള്ളതാണ് സലൈവറി അമിലേസ് ചെയ്യുന്നത്. ഈ ഘടകങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെച്ചേക്കണം, ഇത് ചോദിക്കാറുണ്ട്. എന്തൊക്കെയാണ്? സലൈവറി അമിലേസ്, ലൈസോസൈം, അതുപോലെ ശ്ലേഷ്മം. ശ്ലേഷ്മം എന്താ ചെയ്യുന്നത്? ആഹാരത്തെ വിഴുങ്ങാനായിട്ട് വഴുവഴുപ്പുള്ളതാക്കുന്നു. ലൈസോസൈം എന്താ ചെയ്യുന്നത്? നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എന്തെങ്കിലും രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. സലൈവറി അമിലേസ് എന്ത് ചെയ്യുന്നു? അന്നജത്തെ അല്ലെങ്കിൽ സ്റ്റാർച്ചിനെ മാൾട്ടോസ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഘടനയിലേക്ക് മാറ്റുന്നു. ഓക്കെ, സ്റ്റാർച്ചിനെ ബ്രേക്ക് ചെയ്ത് മാൾട്ടോസ് ആക്കി മാറ്റുന്നു. ഇവിടെ നോക്കിയേ, നമ്മളൊരു കാര്യം നോക്കുക. ഈ മാൾട്ടോസ് എന്ന് പറയുന്നത് ഒരു പഞ്ചസാരയാണ്, സർട്ടൻ ടൈപ്പ് ഓഫ് ഷുഗർ ആണത്. അതായത് നമ്മൾ ചോറ്, പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ ചോറ് ചുമ്മാ കുറച്ചു നേരം വായിലിട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു മധുരം ഫീൽ ചെയ്യും. അതെന്തുകൊണ്ടാണ് ആ മധുരം ഫീൽ ചെയ്യുന്നതെന്നറിയോ? അത് ചോറിന് പ്രശ്നം ഉണ്ടായതുകൊണ്ടല്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ വായിക്കകത്തുള്ള ഉമിനീരിലെ സലൈവറി അമിലേസ് പ്രവർത്തിക്കുകയും ഈ സലൈവറി അമിലേസ് കയറി ഇടപെട്ട് ഈ ചോറിനകത്തെ അന്നജത്തെ എടുത്ത് മാൾട്ടോസ് എന്ന് പറയുന്ന പഞ്ചസാര ആക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
അങ്ങനെ ഷുഗർ ആക്കി കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ മധുരം നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് സംഭവം എന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഈ പോയിന്റൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അടുത്ത കാര്യം നോക്കാം. അങ്ങനെ വായിക്കകത്തുള്ള ഉമിനീരൊക്കെ ആയിട്ട് പ്രവർത്തിച്ച് നമ്മുടെ ആഹാരം എന്ത് ചെയ്യുന്നു? അവിടെ നിന്നും അടുത്ത പാർട്ടിലേക്ക് യാത്രയാവുന്നു അല്ലെ. അതായത് ഭാഗികമായിട്ട് വായിക്കകത്ത് തന്നെ ദഹിച്ചിട്ടുള്ള ഈ ആഹാരം ഗ്രസനിയിലൂടെ അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ ഗ്രസനിയിലൂടെ നമ്മുടെ ആ ഒരു തൊണ്ടയുടെ ഭാഗത്തൂടെ എന്ത് ചെയ്യുന്നു? അന്നനാളത്തിലേക്ക് അല്ലെങ്കിൽ ഫുഡ് പൈപ്പിലേക്ക് അല്ലെങ്കിൽ ഈസോഫാഗസിലേക്ക് കടക്കുന്നു. ഈസോഫാഗസിലേക്ക് കടക്കുന്നു. എന്താ ചെയ്യുന്നത്? ഭക്ഷണം ആമാശയത്തിലെത്തുന്നത് ഈ പറയുന്ന അന്നനാള ഭിത്തിയിലൂടെ ഒരു തരംഗ രൂപത്തിലുള്ള ചലനത്തിലൂടെയാണ്. ഇതാണ് നമ്മുടെ അന്നനാളം എന്നിരിക്കട്ടെ. ഇതിനകത്തേക്ക് ഫുഡ് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് നോക്കി, ഒരു വേവ് എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതുപോലെ ഇങ്ങനെ നിരങ്ങി നിരങ്ങിയാണ് ഈ ആഹാരം താഴേക്ക് ചെല്ലുന്നത്. അതായത് തരംഗ രൂപത്തിലുള്ള ചലനമാണ്. ഈ ചലനങ്ങളെ നമ്മൾ പെരിസ്റ്റാൾസിസ് എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുന്നത്? പെരിസ്റ്റാൾസിസ് എന്ന് വിളിക്കുന്നു. ഇനി മലയാളമൊന്നുമില്ല, പെരിസ്റ്റാൾസിസ് തന്നെ ഉള്ളൂ. അപ്പോൾ അത് പഠിച്ചു വെച്ചേക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. എന്താ അത്? പെരിസ്റ്റാൾസിസ് എന്താണ്? ആഹാരത്തെ ആമാശയത്തിലേക്ക് എത്തിക്കുന്ന തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ആഹാരം അന്നനാള ഭിത്തിയിലൂടെ അല്ലെങ്കിൽ അന്നനാളത്തിലൂടെ കടന്നു പോകുന്ന തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. ഇങ്ങനെ എന്ത് പറഞ്ഞാലും പെരിസ്റ്റാൾസിസ് ആണ് ഉത്തരം. എന്താ പെരിസ്റ്റാൾസിസ് എന്ന് മനസ്സിലായല്ലോ? ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചേക്കാം. അങ്ങനെ ഉമിനീരുമായിട്ടുള്ള പ്രവർത്തനമൊക്കെ കഴിഞ്ഞു അന്നനാളത്തിലൂടെയൊക്കെ സഞ്ചരിച്ച് നമ്മുടെ ആഹാരം എവിടെ എത്തി? ആമാശയത്തിലെത്തി. ഇനി അവിടെ ഈ ആഹാരത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് നോക്കാം. എന്താ? ആമാശയത്തിലെ ശക്തമായിട്ടുള്ള പെരിസ്റ്റാൾസിസ് ആഹാരത്തെ കുഴമ്പ് രൂപത്തിലാക്കുന്നു. അതായത് വയറിനകത്ത് ആമാശയത്തിനകത്ത് ചെന്ന് കഴിയുമ്പോഴും എന്ത് ചെയ്യും? ഈ ഫുഡിനെ വളരെ ശക്തമായിട്ട് പ്രഹരിച്ച് അതിനെ എന്താക്കി മാറ്റും? ഒരു കുഴമ്പ് രൂപത്തിലേക്ക് ആക്കി മാറ്റും. ആമാശയത്തിന്റെ അവസാന ഭാഗത്തുള്ള പ്രത്യേകതരം വലയ പേശികൾ ആഹാരം ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്തുന്നു. അതായത് നമ്മുടെ സ്റ്റൊമക്കിനകത്ത് ആമാശയത്തിന്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും അവിടെ പലതരത്തിലുള്ള വലയ പേശികൾ എന്ന് പറയുന്ന പേശികളുണ്ട്. അവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഹാരത്തെ വളരെയധികം സമയം സ്റ്റൊമക്കിനകത്ത് നിർത്തുകയും എന്ത് ചെയ്യുന്നു, അവിടെ കുഴമ്പ് രൂപത്തിലേക്ക് മാറ്റി ആഹാരത്തെ ദഹിപ്പിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഇവിടെ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ആഹാരം ദഹിക്കാൻ പാകത്തിന് നല്ല കുഴമ്പ് പരുവത്തിലേക്ക് ആകുകയും ചെയ്യും. മാത്രമല്ല വയറിനകത്തുള്ള പലതരത്തിലുള്ള ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ജ്യൂസുകളും ഈ ആഹാരത്തിനകത്തേക്ക് കലരുകയും ചെയ്യും. ഓക്കെ, ആമാശയത്തിനകത്തുള്ള ജ്യൂസുകൾ ഈ പറയുന്ന ഫുഡിനകത്തേക്ക് കലരുകയും ചെയ്യും. ഇതാണ് വയറിനകത്ത് നടക്കുന്നത്. ആമാശയത്തിനകത്ത് വളരെയധികം രാസാഗ്നികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള വസ്തുക്കളുമുണ്ട്, എൻസൈമുകളുണ്ട്. അവയൊക്കെയായിട്ടും നമ്മുടെ ആഹാരം റിയാക്ട് ചെയ്ത് ഇതിലുള്ള പല ഘടകങ്ങളും ലഘുഘടകങ്ങളായിട്ട് അവിടെ വെച്ച് തന്നെ മാറും. അങ്ങനെയാണെങ്കിൽ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ സലൈവറി അമിലേസും മറ്റും നമ്മുടെ ഉമിനീരിൽ പഠിച്ചതുപോലെ തന്നെ ഇവിടെയും പോയിന്റ് പോയിന്റ് ആയിട്ട് ഈ കാര്യങ്ങൾ പഠിച്ചു വെച്ചേക്കാം. ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ, എന്താണ് ആമാശയരസം? ആമാശയരസത്തിൽ നമുക്ക് കുറച്ചുപേരെ കാണാം. ആരൊക്കെയാ അത്? ഒന്ന് പെപ്സിൻ, അതുപോലെ ഗ്യാസ്ട്രിക് ലിപ്പേസ്, HCl, അതുപോലെ തന്നെ ശ്ലേഷ്മം. ശ്ലേഷ്മം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ്, നമ്മൾ ഉമിനീരിൽ പഠിക്കുകയും ചെയ്തു അല്ലെ. അപ്പോൾ ഇവരൊക്കെ എന്തൊക്കെ ഫംഗ്ഷനുകളാണ് ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. ആദ്യമായിട്ട് പെപ്സിൻ. പെപ്സിൻ എന്താ ചെയ്യുന്നത്? പ്രോട്ടീനെ പെപ്റ്റോണുകളാക്കി മാറ്റുന്നു. പ്രോട്ടീനിന്റെ കുറച്ചുകൂടെ താഴെയുള്ള ലഘുഘടകമാണ് പെപ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോ പ്രോട്ടീനിനെ പെപ്റ്റോണുകളാക്കി മാറ്റുന്നത് ആരാണ്? പെപ്സിനാണ്. പഠിക്കാൻ നല്ല എളുപ്പമുണ്ടല്ലേ? പെപ്സിൻ, പ്രോട്ടീൻ, പെപ്റ്റോൺ, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, പെപ്റ്റോണും പെപ്സിനും കൂടെ മാറിപ്പോകരുത്. പെപ്സിനാണ് നമ്മുടെ എൻസൈം, പെപ്റ്റോൺ എന്ന് പറയുന്നത് പ്രോട്ടീനിന്റെ ലഘുഘടകമാണ്. ഇനിയും ഒരു ഘടകം കൂടി ഉണ്ട് പ്രോട്ടീന് അല്ലെ, നമുക്കറിയാം അമിനോ ആസിഡുകളായിട്ട് മാറ്റും. അപ്പൊ ആദ്യം പെപ്റ്റോൺ ആയിട്ടാണ് ഇവിടെ മാറ്റിയിട്ടുള്ളത് ആമാശയത്തിൽ വെച്ചിട്ട്. എന്താണ്? പെപ്സിൻ, പ്രോട്ടീൻ, പെപ്റ്റോണുകൾ. പെപ്സിൻ എന്ന് പറയുന്ന വസ്തു പ്രോട്ടീനിനെ പെപ്റ്റോണുകളാക്കിയിട്ട് മാറ്റുന്നു. എവിടെ വെച്ച്? ആമാശയത്തിൽ വെച്ച്. ഓക്കെ, അടുത്തത് ഗ്യാസ്ട്രിക് ലിപ്പേസ്. ഗ്യാസ്ട്രിക് ലിപ്പേസ് എന്താണ് ചെയ്യുന്നത്? കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു. കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു. ആര്? Gastric lipase. അതായത് നമ്മുടെ വയറ്റിനകത്തുള്ള ആ ഫാറ്റിന്റെ ലഘുഘടകം എന്ന് പറയുന്നത് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാണ്. അപ്പൊ ഏറ്റവും ലഘുഘടകത്തിലേക്ക് ഇത് മാറ്റുന്നില്ല, ഭാഗികമായിട്ടാണ് ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് HCl. നമ്മുടെ വയറിനകത്തുള്ള HCl അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് രോഗാണുക്കളെ നശിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. ആസിഡ് എന്ന് പറയുമ്പോൾ HCl ഒരു മിനറൽ ആസിഡ് ആണല്ലേ, അതായത് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. ഓക്കെ, അപ്പൊ ഈ HCl എന്ത് ചെയ്യുന്നു? രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ദഹനം നടക്കാൻ വേണ്ടിയിട്ട് ആമാശയത്തിനകത്ത് നിലനിർത്തേണ്ട ഒരു pH ഉണ്ട്. ആ pHനെ നിലനിർത്താൻ വേണ്ടിയിട്ടും ഈ HCl സഹായിക്കുന്നു. വളരെ വീര്യമുള്ള ഒരു ആസിഡാണ് നമ്മുടെ വയറ്റിനകത്തുള്ളത്. അപ്പോൾ നമ്മുടെ ആമാശയ ഭിത്തികൾക്ക് കേടുവരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ കേടൊന്നും വരാതെ ആമാശയ ഭിത്തികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ ശ്ലേഷ്മം ചെയ്യുന്ന പണി എന്നുള്ളത്. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. എന്താ? പെപ്സിൻ പ്രോട്ടീനെ പെപ്റ്റോണുകളാക്കുന്നു, ഗ്യാസ്ട്രിക് ലിപ്പേസ് കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു, HCl രോഗാണുക്കളെ നശിപ്പിക്കുകയും pH നിലനിർത്തുകയും ചെയ്യുന്നു വയറിനകത്ത്, ശ്ലേഷ്മം ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. ഓക്കെ, ഇനി വയറിനകത്തുള്ള ആസിഡും മറ്റും എന്ത് പ്രവർത്തനങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഇന്നിപ്പോ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കാം. ഇന്ന് നമ്മൾ SCERT ദഹനത്തെക്കുറിച്ചുള്ള, അതായത് ഡൈജഷനെ കുറിച്ചുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററിലെ ആദ്യത്തെ പാർട്ടാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് പോയിന്റുകൾ പഠിച്ചുപോയി. ഇതൊക്കെ PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിലും നമ്മുടെ പരീക്ഷയിൽ കടന്നു വരാനായിട്ട് സാധ്യതയുള്ള കാര്യങ്ങളും കൂടിയാണത്. അതുകൊണ്ട് വിട്ടുകളയാതെ നിങ്ങൾ എല്ലാവരും ഈ പോയിന്റുകളെല്ലാം പഠിച്ചു വെച്ചേക്കുക. ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹാൻഡ് ഔട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതിലൊരുപാട് പോയിന്റുകൾ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്.
അത് മാത്രമല്ല, ഈ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 5 ചോദ്യങ്ങൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതെടുത്ത് ചെക്കൗട്ട് ചെയ്ത് ആൻസർ ചെയ്ത് നോക്കുക. അതും വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും. സയൻസ് പോലെയുള്ള വിഷയങ്ങളുടെ SCERT പഠിക്കാനിരിക്കുമ്പോൾ അത് നീങ്ങാത്ത പോലെ തോന്നും, വളരെ പാടായിട്ട് തോന്നും. പക്ഷെ അത് നമുക്ക് വളരെ രസമായിട്ട് പഠിക്കാം. ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കൂടാതെ നമ്മൾ എല്ലാ വിഷയങ്ങളുടെയും, സയൻസ് വിഷയങ്ങളുടെയും സോഷ്യൽ വിഷയങ്ങളുടെയും SCERTകൾ വളരെ രസകരമായിട്ട് നമ്മുടെ ചാനലിൽ പഠിപ്പിച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്ക് SCERT വായിക്കുന്നതിനേക്കാൾ കൂടുതൽ രസമായിട്ട് ഫാക്ടുകൾ ഓർത്ത് വെക്കാൻ നിങ്ങളെ സഹായിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ ഇതുപോലെ കുറെ ഉപകാരപ്രദമായിട്ടുള്ള ഫാക്ടുകളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank you for watching the video.